ഇന്ന് ഞങ്ങളുടെ പ്രിയങ്കരനായ അമ്മാവൻ ശ്രീ രാമചന്ദ്രൻ മാസ്റ്റർ രചിച്ച ചേറുമ്പാലയുടെ ചരിത്ര ഗ്രന്ഥം ഇടമലയുടെ താഴ്‌വരയിൽ പ്രകാശനം ചെയ്യുന്ന മഹത്തായ മുഹൂർത്തമാണ്. പ്രകാശന കർമ്മവേളയിൽ പുസ്തകം സ്വീകരിക്കുന്നത് ശ്രീ PM Mohandas ആണ്. അദ്ദേഹം ഉൾപ്പെടുന്ന കുടുംബത്തിന്റെ ചരിത്രം കൂടിയാണ് ഈ ഗ്രന്ഥത്തിൽ പ്രതിപാദിക്കുന്നത്. അദ്ദേഹത്തെയും ഈ വേദിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഇവിടെ സന്നിഹിതരായ എല്ലാ സഹൃദയരെയും ഈ പരിപാടിയിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
എന്നെ ഈ സംരംഭത്തിലേക്ക് നീങ്ങാൻ പ്രേരണ ചെലുത്തിയത് മക്കളും സഹോദരിമാരുടെ മക്കളുമാണ്. അതിൽ എടുത്തു പറയേണ്ട ഇവിടെ സ്വാഗത പ്രസംഗം നിർവഹിച്ച ശ്രീമതി പ്രിയങ്കയാണ്. മറ്റുള്ള കുട്ടികളും തുടർ പ്രചോദനം നൽകിക്കൊണ്ടിരുന്നിട്ടുണ്ട്. ഈ പുസ്തകത്തിൽ ഞാൻ പ്രതിപാദിക്കാൻ ശ്രമിച്ചത് ഈ ദേശക്കാർ മറന്നു പോകാൻ ഇടയുള്ള മുൻകാല സംഭവങ്ങളും ആചാര അനുഷ്ഠാനങ്ങളുമാണ്. ഈ പുസ്തകരചനയ്ക്കുള്ള എൻ്റെ റിസോഴ്സ്, അതായത് എൻ്റെ മുതൽക്കൂട്ട് എന്ന് ഞാൻ പറയാം, ഓർമ്മ വെച്ച നാൾ മുതൽ മുക്കാൽ നൂറ്റാണ്ട്, സുമാർ 74 വർഷം കാലത്തെ എൻ്റെ അനുഭവങ്ങളും അവയുടെ ഓർമ്മകളുമാണ്. അതിന് മുമ്പുള്ള ഒരു നൂറ്റാണ്ട് കാലത്തെ ചരിത്രം ചരിത്ര ഗ്രന്ഥങ്ങളുടെയും മുൻകാല കാരണവന്മാരുടെയും കയ്യിൽ നിന്നും മാറിക്കിട്ടിയ അറിവാണ്. ഈ ഗ്രാമത്തിലെ ഭാവി തലമുറയ്ക്ക് എന്നുമെന്നും ഓർമ്മിക്കാനും തങ്ങളുടെ ദേശത്തിനും ഒരു ചരിത്രമുണ്ട് എന്ന് അഭിമാനിക്കാനും കഴിയും എന്ന ഉത്തമ ബോധ്യം എനിക്കുണ്ട്. അതിനാലാണ് ഈ ചരിത്ര രചനയ്ക്ക് ഞാൻ പിന്തുണച്ചത്. ഈ ഗ്രാമചരിത്രത്തോടൊപ്പം തന്നെ മണ്ണൂർ എന്ന നാടുവാഴി നാടായ പ്രദേശത്തിൻ്റെ ചരിത്രം കൂടി ഇതിൽ കുറിച്ചിട്ടിട്ടുണ്ട്. വരുംകാല വാഗ്ദാനമായ യുവതലമുറയും വിദ്യാർത്ഥി സമൂഹവും ഈ ഗ്രന്ഥം സൂക്ഷ്മതയോടെ വായിച്ച് കാര്യങ്ങൾ ഗ്രഹിക്കണമെന്ന് പറഞ്ഞുകൊള്ളട്ടെ. എൻ്റെ മാത്രം അനുഭവങ്ങൾ അല്ല, നേരെ മറിച്ച് എന്നേക്കാൾ മുതിർന്നവരുടെ അനുഭവങ്ങളും ഓർമ്മകളുമാണ് എൻ്റെ രചനയ്ക്ക് ആധാരമായത്. എൻ്റെ ഈ ചരിത്ര ഗ്രന്ഥം നാടിനു മുമ്പിൽ സമർപ്പിച്ചുകൊള്ളുന്നു. നിങ്ങൾക്കേവർക്കും നമസ്കാരം.
Palakkad ജില്ലയിലെ മണ്ണൂർ പഞ്ചായത്തിലുള്ള ചേറുമ്പാല ദേശത്തിന്റെ ഈ ചരിത്രഗ്രന്ഥം എല്ലാ ദേശനിവാസികളും വായിച്ചു മനസ്സിലാക്കി വരും തലമുറകൾക്ക് കൈമാറുവാൻ വിനീതമായി അപേക്ഷിച്ചുകൊള്ളുന്നു.